Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പള്ളിയുടെ റാസയാണ്. അപ്പം ഞങ്ങൾക്ക് പെരുന്നാളാണ് ഈ സൺഡേ. അപ്പം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ 3 ദിവസം പള്ളിയിലെ കൺവെൻഷനാണ്. അപ്പോൾ ഇന്ന് റാസായ്ക്ക് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പുക്കുട്ടൻ വന്നു, അന്ന് തന്നെയാണ് റാസ. അവൻ രാവിലെ വന്നു, വൈകിട്ട് റാസ. അത് നന്നായി, അവനതൊരു ബ്ലെസ്സിങ് ആയി. പള്ളിയുടെ പെരുന്നാൾ കൂടാൻ പറ്റി. മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് മാസം മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളാണ് പള്ളി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ റാസായിക്ക് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിനൊരു ഡ്രസ് കോഡുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും ഇടേണ്ട റെഡ് ഓർ മെറൂൺ ആണ്. അപ്പം ഞാൻ കൊയറിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് റെഡാണ് എല്ലാവരും ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ റെഡൊക്കെ ഇട്ട് പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് പള്ളിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ആകാവുന്ന പോലെയൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ ചർച്ചിലേക്ക് പോകാം. അപ്പം ഞങ്ങളുടെ ചർച്ചിൻ്റെ പെരുന്നാളാണ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആയിരുന്നു കൺവെൻഷനൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് സാറ്റർഡേ റാസായാണ്. അപ്പം റാസായിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം അപ്പു ഇങ്ങനെ കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് അവനും കൂടെ പെരുന്നാൾ കൂടാൻ പറ്റി. അപ്പം നമുക്ക് നേരെ ചർച്ചിലേക്ക് പോകാം. അവിടുത്തെ കാര്യങ്ങളൊക്കെ അപ്പം നിങ്ങളെ കാണിക്കാം. അപ്പോൾ പെരുന്നാളിൻ്റെ റാസായും കൂടെ വീഡിയോ ഞാൻ ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്.
ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും.
രാജേശ്വരനെ പ്രസവിച്ചിടും രക്ഷകനാ സൃഷ്ടി തന്ത്രപയാം ദേവിയെ വാഴ്വിടുമമ്മേ കന്യകയാ പ്രസവിച്ചോ.
Yeah.
Where? Where? No, he's acting like he has. No.
അങ്ങനെ നമ്മുടെ റാസയൊക്കെ നല്ലതായിട്ട് കഴിഞ്ഞു. ഇവിടെ പള്ളി, നമ്മുടെ തട്ടുകടയും. അപ്പോൾ അവിടെ ഫുഡൊക്കെ എടുത്തു. കുറച്ച് പേരൊക്കെ ഇവിടെ നിന്ന് കഴിക്കുക, കുറച്ച് പേരൊക്കെ ബോക്സിനകത്താക്കി കൊണ്ടുപോവാണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി. ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് പെരുന്നാളായതുകൊണ്ട്. അവിടെയാണ് നമ്മുടെ തട്ടുകട നടക്കുന്നത്. നമ്മുടെ മാതാവിൻ്റെ റാസായിക്ക് കൊണ്ടുപോയി അലങ്കരിച്ച വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മയൊക്കെ ഓൾറെഡി വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയാണ്. പിന്നെ ഒരു സൈബർ ട്രക്ക് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരു പിന്നെ ഇത് വല്ലതും തോന്നുവാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ഒരു തേങ്ങ എടുത്താൽ ഉറങ്ങാം, ഉറങ്ങണം, അത്ര തന്നെ.
ബ്രേക്ക് ലൈറ്റ് ആണ്.
Second cyber truck. പെരുന്നാളിന്റെ തലേദിവസം റാസാരി എന്ന പള്ളി തട്ടുകട ഉണ്ടായിരുന്നു. പൊറോട്ട, ബീഫ് ഓംപ്ലേറ്റ്, ഇതായിരുന്നു നമ്മുടെ ഫുഡ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ റാസയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. Good morning guys. അപ്പോൾ ഇന്ന് സൺഡേ മോർണിംഗ് ഞങ്ങൾ ചർച്ചിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണേ. ഇന്ന് ഞങ്ങളുടെ പെരുന്നാളാണ്. അപ്പോൾ പകുതി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിപ്പം ഞാൻ വേറെ ചെയ്യുന്ന ഇതാണ് ബ്ലൂ സാരി. Because ഇന്ന് മാതാവിൻ്റെ ചർച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൻ്റെ ഡ്രസ് കോഡ് ഇന്ന് പെരുന്നാളിന് ബ്ലൂ ആണ്. അപ്പോൾ മാതാവിൻ്റെ കളറായ ബ്ലൂ കളർ. അപ്പോൾ ഇതൊക്കെ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാകാം. ഹലോ, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പള്ളി പോവാണ്. അപ്പോൾ കുട്ടനൊക്കെ ആയിട്ട് പള്ളി പോവാണ്.
എങ്ങനെ രാവിലെ എഴുന്നേറ്റടാ നീ അപ്പുക്കുട്ട? രാവിലെ എങ്ങനെ എല്ലാരെയും വിളിച്ചെഴുന്നേപ്പിച്ചു, എല്ലാരെയും വിളിച്ചെഴുന്നേപ്പിച്ചു. എന്റെ മമ്മി വിളിച്ചിട്ട് പറഞ്ഞു രാവിലെ എഴുന്നേക്കത്തില്ലെന്ന്. എല്ലാരെയും വിളിച്ച് എഴുന്നേപ്പിച്ചു. നമുക്കിന്ന് ചർച്ച് ഇവിടെ 8:30-ക്ക് തുടങ്ങും. പെരുന്നാളായതുകൊണ്ട് നേരത്തെ തുടങ്ങും. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. എങ്ങനെ ഉണ്ടായിരുന്നു അപ്പുക്കുട്ട?
പെരുന്നാൾ നല്ലായിരുന്നു, അടിപൊളി.
അടിപൊളി പെരുന്നാളായിരുന്നല്ലേ?
അടിപൊളി പെരുന്നാളായിരുന്നു അല്ലേ?
മാതാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
അതെ, ടയേർഡായി.
ടയർഡായി, ഭയങ്കര ചൂടാണ് ഇവിടെ.
അതെ.
അങ്ങനെ ഞങ്ങൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് വന്ന് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. അടിപൊളി പെരുന്നാളായിരുന്നു. അപ്പോൾ എപ്പോഴും പറഞ്ഞത് തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye. അപ്പോൾ നമുക്ക് പള്ളിയിൽ നിന്ന് എന്ന പെരുന്നാളിന് നമുക്ക് നമ്മുടെ കേരള ഫുഡാണ്, ചോറും കറികളൊക്കെയാണ്. അങ്ങനെ നമ്മുടെ 15 ദിവസത്തെ നോയമ്പൊക്കെ കഴിഞ്ഞു. വെനസ്ഡേ ആയിരുന്നു ശരിക്കും നമ്മുടെ 15 ദിവസമായത്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെയുള്ള നോയമ്പ്. അപ്പോൾ അത് വെനസ്ഡേ ആയതുകൊണ്ട് അന്ന് കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ അങ്ങനെ വീക്ക് ഡേയ്സിൽ പെരുന്നാൾ വെക്കത്തില്ല, പിന്നെ നമ്മൾ വീക്കെൻഡിലേ വെക്കത്തുള്ളൂ. അത് കാരണം നമ്മൾ വെനസ്ഡേ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെരുന്നാളായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ വീക്കെൻഡിലായിരുന്നു. അങ്ങനെ നമുക്ക് കേരള ഫുഡ്, നമ്മുടെ ചോറും കറിയൊക്കെയാണ് പെരുന്നാളിന്റെ ഫുഡെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ അവിടെ ഒരു സ്റ്റോമൊക്കെ വീണൊരു പണി നടക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ ടു ഗോ ബോക്സ് തന്നു വിടുമായിരുന്നു ഫുഡ്. അല്ല നമുക്കിവിടെ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് കഴിക്കാം. പിന്നെ ഒരു ചെറിയൊരു അവരൊരു പന്തൽ പോലെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് എല്ലാവരും തന്നെ വീട്ടിൽ പോയി ഫുഡും കൊണ്ട് പോവാം. ഇങ്ങനെ ടു ഗോ ബോക്സ് നമുക്ക് പാക്ക് ചെയ്ത് തരും. അല്ലേ നമ്മൾ ലാലാലാ പാടിയൊക്കെ എല്ലാവരും ഓഡിറ്റോറിയത്തിലൊക്കെ ഒത്തിരി നേരം ഇരുന്നിട്ടേ പോരുള്ളൂ. ഇപ്രാവശ്യം എല്ലാവരും അതുകൊണ്ട് ടു ഗോ ബോക്സ് വീട്ടിൽ കൊണ്ടുപോയി. നമുക്ക് ചോറും കറിയാണ് കിട്ടിയത്. നമ്മളത് കഴിക്കാൻ പോവുകയാണ്. ഇപ്പോഴത്തേന് നമുക്കിങ്ങനത്തെ ബോക്സിലാക്കി തന്നു. അങ്ങനത്തെ കവറിനകത്ത് പാക്ക് ചെയ്ത് ഇങ്ങനത്തെ ബോക്സിനകത്ത് കണ്ടോ നമുക്ക് ചോറുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്, അവിയലുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, ബീഫ് ഒലത്തിയതുണ്ട്, ഫിഷ് കറിയുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളെല്ലാവരും പോയി കഴിക്കൂ. അപ്പോൾ ബൈ ബൈ. ചർച്ചിൽ നിന്ന് നമുക്ക് നേർച്ച നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുഡിന് സ്വീറ്റ്സ് ആയിട്ട് ഓരോ പീസ് കേക്കും കിട്ടിയിട്ടുണ്ട്.